Oru Vadakkan Veeragatha തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ, ഈ ചിത്രീകരണമെല്ലാം കഴിഞ്ഞ് തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഉള്ളൊരു അനുഭവം എന്തായിരുന്നു സാറിന്?
ഈ റിലീസ് ഫിക്സ് ചെയ്തു മദിരാശിയിൽ നിന്ന് ആണെന്ന്. സെൻസർ ചെയ്തത് കേരളത്തിലാണെങ്കിലും മദ്രാസിൽ കൊണ്ടുപോയി രണ്ടാമത് ഇതൊക്കെ ആക്കി അത് പ്രിൻ്റ് എടുക്കണമല്ലോ. ആ പ്രിൻ്റ് എടുത്ത് അതെടുത്ത് ഞാൻ നേരം വെളുക്കോളും അതിൻ്റെ റീ റെക്കോർഡിങ് മറ്റ് ഭയങ്കരമായിട്ടുള്ള ഇതായിരുന്നു. അതെടുത്തിട്ട് ഞാൻ രാവിലെ പുലർച്ചെ വരെ ഞാനവിടെ നിന്നു. ഞാനും എൻ്റെ കൂടെയുള്ള ആളുകൾ. ഫ്ലൈറ്റ് 6:15 എന്തോ ആണ് മദ്രാസ് ടു തിരുവനന്തപുരം. അവിടെ എത്തുമ്പോഴേക്ക് ഫ്ലൈറ്റ് പോയി. പിന്നീടുള്ള ഫ്ലൈറ്റ് തിരുവനന്തപുരത്തേക്ക് ഫ്ലൈറ്റില്ല, അത് കൊച്ചിയിലേക്ക് ആണ് ഫ്ലൈറ്റുള്ളത്. ഇത് ഇതിലിടാനും പറ്റില്ല. എന്താണ് മറ്റേ അത് കൈ പിടിച്ചുകൊണ്ട് തന്നെ രണ്ട് കൈയിലും ഞാൻ പിടിച്ച്, വലിയ ഇതാണ് അത്, രണ്ട് കൈയിലും പിടിച്ച് അതേ പിടിച്ച് ഞാനതിൽ കൊച്ചി വരുത്തി.
ആ ആ ആ ആ അതെ അതെ. ആ ആ
കൊച്ചിയിൽ നിന്ന് കാറിൽ കൊണ്ടുവന്നു. അത് ആ കൈ വേദന ഇപ്പോഴും മാറിയില്ല തോന്നുന്ന അത്ര ഭയങ്കരമായി പിടിച്ച് പിടിച്ച് ഇതായിരുന്നേ.
അതെ അതെ. ആ
അങ്ങനെ പ്രയാസപ്പെട്ട് സെൻസറെല്ലാം കിട്ടിക്കഴിഞ്ഞു. റിലീസ് ഫിക്സ് ചെയ്തു. പിറ്റേന്ന് കറക്റ്റ് ടൈമിന് റിലീസ് ചെയ്യാൻ കഴിഞ്ഞു. ആ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയത് മറ്റേ ഈ പടം ഫസ്റ്റ് ഡേ ഒന്ന് കാണാമെന്ന്.
ആ.
അങ്ങനെ ആ പടം കണ്ടപ്പോൾ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ്, അത്രയേറെ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് കയ്യടികളാണ് ആ സിനിമയ്ക്ക് അന്ന് ആ സമയത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത്.